പിന്നെ പിണറായിക്ക് പൈസ ഇട്ടതിനെ കൊണ്ട് അയാൾക്ക് സീറ്റ് കൊടുത്തത് മാത്രം.
ഇപ്പോഴത്തെ നിലവിലുള്ള MP ആരാന്ന് വെച്ചാൽ MPക്കാ സാധ്യത കൂടുതൽ.
കരീമിക്ക തന്നെ.
കരീംക്ക തന്നെ നേടുക.
നാട്ടുകാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വസ്തുവിനും കൊള്ളാത്തൊരു സാധനമാണ്.
ഞാനൊരു കക്ഷീനെ പോക്കറ്റിലിട്ട് നടക്കുന്ന ആളല്ല, എന്നാലും ഇയാൾ വളരെ നല്ലൊരാൾ.
നാലാമത്തെ പ്രാവശ്യം അദ്ദേഹം മത്സരിക്കുന്നു.
അപ്പൊ ഒരു മാറ്റം വേണമെന്നാണ്.
മാറ്റം വേണമല്ലോ. കോൺഗ്രസിൽ നിന്ന് തന്നെ മറ്റൊരാൾ എടുക്കാമായിരുന്നു.
സാധ്യത. നമസ്കാരം, Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ സംസ്ഥാനത്തിലുടനീളം പര്യടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പര്യടനവും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കോഴിക്കോടിലാണ്. കോഴിക്കോട് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നാടാണ്. കോഴിക്കോടിൻ്റെ ഒരുപാട് വലിയ രാഷ്ട്രീയ ചരിത്രം തന്നെ പേറുന്ന ഒരു മണ്ണാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. ഇത്തവണയും വളരെ വലിയ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആര് നേടും, ആര് പരാജയപ്പെടും എന്നുള്ള വലിയ ആകാംക്ഷ തീർച്ചയായിട്ടും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പം മാനാഞ്ചിറയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ കാലയളവിലെ നേട്ടങ്ങളും കോട്ടങ്ങളും അതോടൊപ്പം തന്നെ ഇത്തവണ ആർക്കൊപ്പം ഈ മണ്ഡലം നിൽക്കും, ആർക്കാണ് സാധ്യത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത്. ആർക്കാണ് സാധ്യത കൂടുതൽ?
അത് രാഘവൻ തന്നെ. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം 84,000 ചില വോട്ടിന് ജയിച്ചാണ്. ഇപ്രാവശ്യം അതിലും കൂടുതൽ കിട്ടുമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
അപ്പൊ കഴിഞ്ഞ കാലയളവിൽ അദ്ദേഹത്തിന്റെ ഇവിടുത്തെ MP എന്നുള്ള രീതിയിൽ നേട്ടങ്ങളാണ് കൂടുതൽ.
നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതെ, മെഡിക്കൽ കോളേജിലും ക്യാൻസർ സെന്ററും അങ്ങനെ പലതും, റെയിൽവേ സ്റ്റേഷൻ മുതൽ പല സംഗതികളും.
കോട്ടങ്ങളൊന്നുമില്ല.
അതിപ്പോൾ ഇന്ന് അയാൾ നാളത്തെ പത്രത്തിലുണ്ടാവും. ഇന്ന് അയാൾ ലീഗ് ഹൗസിലുള്ള കൺവെൻഷനിൽ പറഞ്ഞിട്ടുണ്ട്, ആര് വന്നാലും ഞാൻ മറുപടി പറയാൻ തയ്യാറാണെന്ന്, എന്തൊക്കെ ചെയ്തു എന്നുള്ളത്.
എന്തൊക്കെ ചെയ്തു
ഇല്ല, വെറുതെ വായാടിത്തം പറയല്ല അയാൾ. അതുകൊണ്ടാണ് അയാൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ജീവിതത്തിൻ്റെ അതിൻ്റെ പ്രാവശ്യം ജയിച്ച് അതിനെക്കാട്ടിയും ലീഡിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം അതിലും ലീഡിൽ ചെയ്തു.
ജയിച്ചത്.
എന്താ വെച്ചാൽ എളമരം കരീമാണ്
ഓപ്പോസിഷൻ.
സ്വത്ത് ബൂർസാസിയാണ്. ബാലുശ്ശേരി മുതൽ കൊണ്ട് എല്ലാ ഭാഗത്തും സ്വത്തും പാരമൗണ്ട് ടവറിൽ വരെ പാർട്ട്ണർഷിപ്പുള്ള ആളാണ് ഇത്. പിന്നെ പാർട്ടിൻ്റെ അകത്ത് തന്നെ ഭയങ്കര എതിർപ്പാണ്. പിന്നെ പിണറായിക്ക് പൈസ ഇട്ടതിനെ കൊണ്ട് അയാൾക്ക് സീറ്റ് കൊടുത്തത് മാത്രം.
എളമരം കരീമിനാണോ MT രമേശിനാണോ ഇത്തവണ സാധ്യത? കരീംക ജയിക്കുന്നുള്ളതാണ്. അപ്പോൾ രാഘവൻ കഴിഞ്ഞ 5-10 വർഷമായിട്ട് തുടർച്ചയായിട്ട് MP ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പുള്ളിയുടെ പ്രവർത്തനം എങ്ങനെയാണ്? നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ കൂടുതൽ?
രണ്ടും നേട്ടങ്ങളുണ്ട്,
കോട്ടങ്ങളുണ്ട്. അപ്പോൾ എളമരം വരാൻ കാരണം ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണോ? മാറ്റം വേണമെന്നാണ് പറയുന്നത്. രാഘവൻ തന്നെയാണ്. കരീംക്ക് നേടാൻ സാധ്യത കുറവാണ്.
പറ്റി പൊതുവെ അഭിപ്രായം മോശമാണ്, അതാണ്.
കഴിഞ്ഞ ഭരണത്തിലൊക്കെ ഹാപ്പിയാണോ രാഘവൻ സാറിന്റെ MP എന്നുള്ള രീതിയിൽ?
കുറേ ഭരണകക്ഷിയല്ലല്ലോ, ഒരു പ്രതിപക്ഷമല്ലേ.
നേട്ടങ്ങളാണ് കൂടുതൽ. എന്നിട്ടും കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
MP Raghavan തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പ്രത്യേകിച്ച് റെയിൽവേൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് വളരെ ഉപകാരമാണ്. മാത്രമല്ല, ഒരു പെറ്റീഷൻ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഞാനൊരു കക്ഷീനെ പോക്കറ്റിലിട്ട് നടക്കുന്ന ആളല്ല, എന്നാലും ഇയാൾ വളരെ നല്ല ഒരാൾ,
നല്ല രീതിയിൽ.
ആദ്യം ഞാൻ നോക്കിയെടുത്തിൽ ഈ ഇപ്പം നിലവിലുള്ള MP വീണ്ടും വീണ്ടും മത്സരിക്കുന്നു എന്നുള്ളതാണ് ഞാനൊരു കുറ്റമായിട്ട് കാണുന്നത്. നാലാമത്തെ പ്രാവശ്യം അദ്ദേഹം മത്സരിക്കുന്നു.
അപ്പോൾ ഒരു മാറ്റം വേണമെന്നാണ്.
മാറ്റം വേണമല്ലോ. കോൺഗ്രസിൽ നിന്ന് തന്നെ മറ്റൊരാൾ എടുക്കാമായിരുന്നു. കോൺഗ്രസിൽ ആൾ കുറഞ്ഞ പാർട്ടിയല്ല. കോൺഗ്രസില്ലെങ്കിൽ ലീഗിൽ നിന്ന് എടുക്കാം, ഇനി മറ്റു വിഭാഗങ്ങളിൽ ഒക്കെ എടുക്കാറുണ്ട്. ഇവരെല്ലാവരിലും ആരെയും പരിഗണിക്കാതെ ഇയാൾ എത്ര യോഗ്യനായാലും അയാളെ തന്നെ പരിഗണിക്കുന്നത് അതൊരു ശരിയായ രീതിയല്ല.
കേരളത്തിൽ പിണറായിൻ്റെ കാര്യം
അല്ല, ഇവിടെ kozhikode എളമരം കരീം
എളമരം കരീം ജയിക്കില്ല.
ജയിക്കില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ല.
ഈ MP
ജനങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യാത്ത ആളാണ്. പണ്ട് വലിയങ്ങാടിയിൽ ആൾക്കണ്ണിന് മുമ്പ് ദിനേശ് ബീഡിയും ഭരിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ആയതിൻ്റെ ശേഷം MLA ആയതിനു ശേഷം ജനങ്ങളായിട്ടൊരു ബന്ധമില്ല അയാൾ. മനസ്സിലായ? അതാണ് അയാളെ കഥ. ആർക്കും വലിയ ഇഷ്ടമല്ല ആളെ.
ഇപ്പോഴത്തെ നിലവിലുള്ള MP ആരാന്ന് വെച്ചാൽ MPക്കാ സാധ്യത കൂടുതൽ.
കൂടുതലുള്ളത്
കൂടുതൽ 99%, അല്ല 100% തന്നെ സാധ്യത കൂടുതൽ.
അത്രയും നല്ല കാര്യങ്ങൾ പുള്ളി ഇപ്പം നിലവിൽ
കാര്യം നിലവിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് തന്നെയല്ല, സാധാരണക്കാരനെ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു പിന്നെ ഒരു എങ്ങനെ പെരുമാറണമെന്ന് നമുക്കറിയാലോ. പൊതുവെ ഒരാളുടെ ചെല്ലുമ്പോൾ സാധാരണക്കാരനെ ഒന്നും ചെയ്തു തന്നില്ലെങ്കിലും അതൊരു ചിരിയും ഒരു സംസാരം എന്നൊക്കെ പറയുന്ന നല്ല രീതിയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ ഇല്ല. അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെ കളിച്ചാലും രാഘവേട്ടൻ തന്നെയാണ് ഇവിടെ ജയിക്കാനുള്ള സാധ്യത കൂടുതൽ, 99%.
ആരാണ് ആഗ്രഹിക്കുകയാണ്.
രാഘവനാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
അതെന്തുകൊണ്ടാണ്? പുള്ളി ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നല്ലതായിരുന്നോ?
അതാ, അതെ,
നല്ലതായിരുന്നു. അതുകൊണ്ട് അത് തുടരണം എന്നാണ് പറയുന്നത്.
അത് തുടരണം എന്നാണ് ആഗ്രഹം.
ഓക്കെ, രാഘവേട്ടൻ തന്നെ കൊണ്ടുപോകും.
രാഘവേട്ടനാണ്.
എന്താണ്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നല്ല പ്രവർത്തനമാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി,
മാസ്ക് ഒന്ന് ഊരുമോ? അപ്പോൾ ബുദ്ധിമുട്ട്. ആ
കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞിട്ട് അത് നേടിയെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതായിട്ട് ജനങ്ങളുടെ വിശ്വാസമുണ്ട്.
ആ
അതിൻ്റെ ആ പഴയകാല പ്രവർത്തനത്തിൻ്റെ പേരിലെല്ലാം ജനങ്ങൾ വീണ്ടും കയറ്റുമെന്നാണ് പ്രതീക്ഷ.
കരീമിക്ക തന്നെ.
കരീംക്ക തന്നെ നേടും. അപ്പോൾ ഒരു രാഘവേട്ടനിൽ നിന്നൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണോ പറയുന്നത്? ഉണ്ട് ഉണ്ട്. എന്താണ് നാണമൊക്കെ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്?
അതല്ല, അത് ഓരോരുത്തരെ ഓരോ പക്ഷങ്ങളാണല്ലോ.
ആ ചേച്ചിയുടെ അഭിപ്രായത്തിൽ നേട്ടങ്ങളാണോ കൂടുതൽ? കഴിഞ്ഞ 5 വർഷം കോട്ടങ്ങളാണോ ഉണ്ടായിരുന്നത്?
രണ്ടും ഉണ്ട്, മിക്സായിട്ടാണ്.
രണ്ടും ഉണ്ട്. ആ അപ്പൊ ഇപ്രാവശ്യം കരീംക്ക് വന്ന ഒരു മാറ്റം ഉണ്ടാവണമെന്നാണ് ആഗ്രഹം.
നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ട്. മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
രാഘവേട്ടൻ.
രാഘവേട്ടൻ നേടുന്നുള്ളതാണ്. അതെന്താണ് ഇതുവരെയുള്ള പുള്ളിയുടെ പ്രവർത്തന നേട്ടങ്ങളാണ് കൂടുതൽ?
ഇപ്പം നേട്ടങ്ങളുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് ആളാണ്, നല്ലൊരു മനുഷ്യനാണ്.
ആ
ആ വ്യക്തിപരമായിട്ട് നല്ല ഉള്ള ആളാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതാണ്
സാധ്യത. അത് രാഘവേട്ടനാണ്.
രാഘവേട്ടനാണ്. അതെന്തുകൊണ്ടാണ്? കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളൊക്കെ നേട്ടങ്ങളാണോ കൂടുതൽ?
അങ്ങനെയല്ല, ഇവരെ കണ്ട കാഴ്ചപ്പാടിലും രാഘവേട്ടനാണ്.
kozhikode കാറ്റ് വീശുന്നത് വേണം അത് രാഘവേട്ടൻ തന്നെ എൻ്റെ അഭിപ്രായം.
രാഘവേട്ടൻ അത് കഴിഞ്ഞ കാലയളവിൽ അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തനം കൊണ്ട്
രാഘവേട്ടൻ. കുറച്ചുകൂടി ഒരു ഇമേജ് ഉണ്ട്, നല്ല ഇമേജാണ്.
കരീംക്ക് ജയിക്കുന്നുള്ളതാണ്. ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ഇല്ലല്ലോ.
ഏ?
പ്രാവശ്യം ഏറാൻ സാധ്യത നമ്മുടെ MK Raghavan.
വീണ്ടും പുള്ളി തന്നെ തുടരും.
ഉറപ്പ്.
എന്തുകൊണ്ടാണ്? കഴിഞ്ഞ കാലത്തൊക്കെ നല്ല പ്രവർത്തനം കൊണ്ടാണ്?
അല്ല, കഴിഞ്ഞ കാലത്ത് നല്ല പ്രവർത്തനം ഇപ്പൊ കാഴ്ചവെച്ചിന്. അതിനെക്കാട്ടും ഇപ്പം ബെസ്റ്റായിട്ട് പ്രവർത്തനങ്ങളൊക്കെ MK Raghavan കാഴ്ചവെക്കുന്നുണ്ട്. രാഘവൻ കരീമാണെങ്കിൽ ഒരു ഇതും പറ്റുന്നു നാട്ടുകാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വസ്തുവിനും കൊള്ളാത്ത ഒരു സാധനം.
സാധ്യത. അത് എന്താണ്? കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണോ അങ്ങനെ പറയണത്? അത് ഫോളോ ചെയ്ത് പോകുന്ന തന്നെയാണ് പറയുന്നത്. ഓക്കെ.
എനിക്ക് സാധ്യത കരീമിന്.
കരീംക്ക് നേടുന്നുള്ള തന്നെയാണ്. രാഘവേട്ടനിൽ നിന്നൊരു മാറ്റം വേണമെന്നുള്ളതാണോ ആഗ്രഹിക്കണത്?
എനിക്ക് ഇടത് ഭരിച്ചിട്ട് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വികസനമൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് പറഞ്ഞത്.
പറഞ്ഞത്. രാഘവേട്ടൻ തന്നെയാണ് നേടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ ഭരണം എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നേട്ടങ്ങളാണോ കൂടുതൽ?
കൂടുതൽ നേട്ടങ്ങളാണ്. സ്കൂളിന് വേണ്ടിയിട്ടൊക്കെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പല രീതിയിലും എല്ലാ കാര്യങ്ങളിലൊക്കെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ച. പിന്നെ എപ്പോഴും ചെന്നാലും കാണാൻ പറ്റുന്ന ഒരാളാണ്.
അപ്പോൾ അത് ഗുണം ചെയ്യുന്നുള്ളതാണ്.
ഗുണം ചെയ്യുന്നുണ്ട്.
ചേച്ചിക്ക് എന്താണ് അഭിപ്രായം? സെയിം ആണ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ kozhikode എങ്ങോട്ടേക്കാണ് ചായാൻ പോകുന്നതെന്നുള്ളത് വലിയ സംശയകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവരുടെ കുറേ പേരുടെയൊക്കെ അഭിപ്രായങ്ങൾ നമ്മൾ അറിഞ്ഞു. ഇനിയും അഭിപ്രായങ്ങൾ അറിയാത്ത കുറേ പേരുണ്ട്. അതാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ അഭിപ്രായങ്ങളല്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം. അപ്പോൾ ഇനി നമ്മൾ വേറൊരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ജനങ്ങളുടെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അവർ മുൻപ് ആ കാലയളവിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളൊക്കെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കോഴിക്കോടിനോട് തൽക്കാലത്തേക്ക് നമ്മൾ ടാറ്റ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും എളമരം കരീമാണോ അതോ രാഘവേട്ടനാണോ MT രമേശാണോ ഇനി അതല്ലാതെ എന്തെങ്കിലും ആണോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.